ചേലക്കരയിൽ ആദ്യമായി വിവിധ തരം ദോശകളുടെ രുചിക്കൂട്ടുമായി ദോശ ഡൈൻ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്നു. ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിവിധ തരം വിഭവങ്ങൾ ഇവിടെ ലഭ്യമാണ്. Opening shortly in Chelakkara.
വാഴക്കോടിൽ ബീവറേജ് ഷോപ്പിന് അനുമതി.
മുള്ളൂർക്കരയിൽ ബീവറേജിന് അനുമതി നൽകി എക്സൈസ് വകുപ്പ്. മുള്ളൂർക്കര പഞ്ചായത്തിലെ അകമലയിൽ ബീവറേജ് തുറക്കാൻ ഇക്കഴിഞ്ഞ മെയ് പത്തൊൻപതിനാണ് സംസ്ഥാന എക്സൈസ് കമ്മീഷണർ ലൈസൻസ് അനുവദിച്ചത്. സംസ്ഥാന ബീവറേജ് കോർപ്പറേഷൻ ചെയർമാന്റെയും മാനേജിംഗ് ഡയറക്ടറുടെയും പേരിലാണ് ലൈസൻസ് അനുവദിച്ചിരിക്കുന്നത്. മുള്ളൂർക്കര അകമലയിൽ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിൽ ബീവറേജ് പ്രവർത്തിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മുപ്പത്തി ഒന്ന് വരെ ലൈസൻസ് അനുവദിച്ചിരിക്കുന്നത്. അകമല ഫോറസ്റ്റ് സ്റ്റേഷന് എതിർവശത്ത് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ സ്റ്റോക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. മുൻപ് ഈ ഭാഗത്ത് ബീവറേജ് അനുവദിക്കുന്നതിനെതിരെ പ്രദേശവാസികൾ രംഗത്തിറങ്ങുകയും ഇതിനെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. വാഴക്കോട് സ്വദേശിയുടെ പൊതുതാൽപര്യ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മദ്യശാല തുറക്കാൻ അനുമതി നൽകുന്ന ഒരു ഉത്തരവും അതോറിറ്റി പാസാക്കിയിട്ടില്ലെന്ന് കാട്ടി ഹർജി തീർപ്പാക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ബീവറേജ് ആരംഭിക്കുവാൻ അനുമതി നൽകിയത്. അതേസമയം വിജനമായ മേഖലയായതിനാൽ സാമൂഹ്യവിരുദ്ധരുടെ ശല്യം രൂക്ഷമാകുമെന്നും സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ബീവറേജിന്റെ പ്രവർത്തനം ദോഷകരമായി ബാധിക്കുമെന്നും ആശങ്കയുയരുന്നുണ്ട്. News desk C C V.